Hello guys, welcome back to my YouTube channel. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ കുറേ നാളുകൾക്ക് ശേഷമാണ് ഇപ്പൊ ഇങ്ങനെ ഒരു ലോങ് വീഡിയോ ചെയ്യണത്. ഷോർട്ട് വീഡിയോസ് ആണ് സാധാരണ ഇടാറ് കേട്ടാ. ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പൂരാണ് കേട്ടാ. പിന്നെ അതിന് പോണ പൂരത്തിന്റെ ഒരു വ്ളോഗാണ് നമ്മൾ ചെയ്യണത്. ഉച്ചയ്ക്ക് ചോറൊക്കെ ഉണ്ടിട്ട് പോവാന്ന് വിചാരിച്ചിട്ടാട്ടോ നമ്മളിരുന്ന്. അതാണ് ഈ പയർതോരനൊക്കെ ഉണ്ടാക്കി വെച്ചത്. ഉം. നമ്മൾ എവിടെ പോയാലും നമ്മളൊപ്പം കൊണ്ടുപോകേണ്ട ഒരു സാധനം കൂടിയാണ് കേട്ടോ ഇത്. ഇതില്ലാണ്ട് നമുക്ക് എവിടേക്കും പോകാൻ പറ്റില്ലല്ലേ. നമുക്കിതുകൊണ്ട് ബാഗിൽ വെക്കണം. ആ ബാഗും തൂക്കി നടക്കണണ്ട. തറവാട്ടിക്ക് ആകെ ഇച്ചിരി ദൂരമുള്ളൂ കേട്ടോ നമ്മുടെ വീട്ടിൽ നിന്ന്. ഇതാണ് ട്ടോ വീട്. പിന്നെ മുറ്റത്തൊക്കെ നിറയെ മരങ്ങളും ചെടികളൊക്കെ ആട്ടാ.
ഇറങ്ങ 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 ഇറങ്ങ. അടുത്താൾ ഇറങ്ങ, അടുത്താൾ ഇറങ്ങ.
അങ്ങനെ നമ്മൾ അവിടെ എത്തി. കണ്ട, അവിടെ ഒരാൾ ഒളിച്ച് നിക്കണ കണ്ട. അവിടെ ചെന്ന് നമ്മളപ്പൊ തന്നെ ചോറുണ്ടായിരുന്നു കേട്ടാ. ചോറിന് കറി അവിയലുണ്ടായി, പിന്നെ ആന്റിയുടെ സ്പെഷ്യല് കൂർക്കത്തോരനുണ്ടായി, പിന്നെ സാമ്പാറുണ്ടായി, അച്ചാറുണ്ടായി. പിന്നെ അവിടെ അവളുടെ ക്യൂടെക്സ് ഇരിക്കണ കണ്ടപ്പോ അതെടുത്തിട്ടു. നല്ല കളറായിരുന്നു കേട്ടോ. ഒരു ഡാർക്ക് ഗ്രേപ്പ് കളറാട്ടാ ക്യൂടെക്സിന്റെ കളറ്. പിന്നെ കണ്ണിന് മുറ്റത്ത് കണ്ണി വാങ്ങാൻ നിക്കണ കണ്ടിട്ട് അത് വേണമെന്ന് പറഞ്ഞിട്ടുള്ള വാശിയിലായിരുന്നു. പിന്നെ അത് ഒരെണ്ണമൊക്കെ പൊട്ടിച്ച് കൊടുത്തു. അവളുടെ സാധനമാണ്. ഇതിന്റെ പേരൊന്നും എനിക്ക് അറിഞ്ഞൂടാ. ഇതിന്റെ ഗ്രീൻ ഉണ്ടായിരുന്നോണ്ട് ഡ്രസ്സിന് മാച്ച് ആയിരുന്നല്ലോ, അപ്പൊ അതുകൊണ്ട് വെച്ച് നോക്കിയതാട്ടാ ചുമ്മാ.
അത് പോകും.
ഇവിടെ കൊറേ ചെടികളുണ്ട്. വാടാ.
ഇവിടെ പൈനാപ്പിൾ തോട്ടൊക്കെ ഉണ്ട് ട്ടാ.
പൈനാപ്പിൾ
ഇതാണ് പൈനാപ്പിൾ തോട്ടം. ഉം.
പൈനാപ്പിൾ ഉണ്ടോ?
ആ, ഇതില് പൈനാപ്പിൾ ഉണ്ടോ? കണ്ടാ, പൈനാപ്പിൾ തോട്ടാട്ടോ. ഇതിക്കൂടെ ഒരു മുമ്പ് ഇതിക്കൂടെ ഒരു വഴി ഉണ്ടായിരുന്നു ട്ടാ. ഇതിക്കൂടെ നമുക്ക് അതികൂടെ ഇങ്ങനെ പോയി കഴിഞ്ഞാ അവിടെ ഒരു തോടുണ്ട്.
പിന്നെ വൈകുന്നേരമായി നമ്മൾ ചായ കുടിച്ചു. ഉണ്ണിയപ്പം വട്ടയപ്പം ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. ഉണ്ടാക്കിയതാട്ടോ ഇത് രണ്ടും. അവര് വട്ടയപ്പം ചിക്കനും കൂട്ടി തിന്നിട്ട് എനിക്ക് അമ്പലത്തിൽ പോകേണ്ടതായത് കൊണ്ട് എനിക്ക് തിന്നാൻ പറ്റിയില്ല. ഞാനൊരു ഉണ്ണിയപ്പം വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. പിന്നെ ഒരു അഞ്ചരയൊക്കെ ആയപ്പോ ഞാനും ലച്ചും കൂടി അമ്പലത്തിൽ പോയിട്ടാ. പകുതി വരെ നമ്മൾ നടന്നിട്ടാണ് പോയത്. പിന്നെ പകുതി എത്തിയപ്പോ ഒരു ഓട്ടോ കണ്ട്, അപ്പൊ ഓട്ടോയിൽ കയറി പോയി. അങ്ങനെ നമ്മൾ എത്തി. ഇതാട്ടാ നമ്മുടെ അമ്പലം. ചെറിയൊരു ക്ഷേത്രാട്ടോ അത്. കല്ലൂര് ശ്രീ ഭരതൻ ക്ഷേത്രം. വലിയ അമ്പലമൊന്നും അല്ല കേട്ടോ, ഒരു ചെറിയ അമ്പലാട്ടോ നമ്മുടെ അമ്പലം. ഈ ഒരു സമയമായി കൊണ്ടാന്ന് തോന്നുന്നു കേട്ടോ അധികം ആളുകളൊന്നും ഉണ്ടായിരുന്നില്ല.
ഉം. അത് ചോദിച്ചിട്ട് പോയേക്കാം.
പടി ഇറങ്ങി ചെല്ലുമ്പോ അവിടെ ഒരു കോവിലുണ്ട് ട്ടാ. ശിവന്റെ കോവിൽ അവിടെയാട്ടാ വന്നത്. വീഡിയോ എടുക്കാൻ വേണ്ടി പറഞ്ഞ് ചെയ്യിച്ചതാട്ടാ ഞാനിത്. പിന്നെ ശിവന്റെ കോവിലിന്റെ അതിൽ കൂടെ നമുക്ക് വീട്ടിലേക്ക് പോകാനുള്ള എളുപ്പ വഴി ഉണ്ട് ട്ടാ. ഈ വഴി കൂടെ ഞാൻ ചെറുപ്പത്തിലെങ്ങാണ്ട് വന്നതാ, വലിയ പരിചയമൊന്നുമില്ല. അതാണ് നമ്മൾ അമ്പലത്തിലേക്ക് വന്നപ്പോ ഈ വഴി കൂടെ വരാണ്ടിരുന്നത്. ഇതാട്ടാ നമ്മുടെ അമ്പലം. ഇവിടെ നിന്ന് നോക്കുമ്പോ നല്ലൊരു വ്യൂ ആട്ടാ അമ്പലത്തിന്റെ. അതിക്കൂടെ റോഡ് പോണ്ടിട്ട് അതിക്കൂടെ ആട്ടാ നമ്മൾ അമ്പലത്തിലേക്ക് വന്നത്. പിന്നെ ഇതാണ് ട്ടാ ആ വഴി. കണ്ടാ, ഇവിടെ ഒന്നും ഒരാള് പോലും ഇല്ല കേട്ടാ. ചുറ്റും ഒന്ന് കാട് പിടിച്ച പോലെ ആട്ടാ കിടക്കണത്. ഇവിടൊക്കെ ഇഷ്ടം പോലെ ആൾക്കാര് വരാറുള്ളതാട്ടാ. അമ്പലത്തിക്കൊക്കെ ആണെങ്കിലും മോളിലുള്ളവരൊക്കെ ഈ വഴിക്കൂടെ ആട്ടാ വരാറ്. പിന്നെ രാത്രി ഒരു എട്ട് മണിയൊക്കെ ആയപ്പോ വീടിന്റെ അടുത്ത് നമ്മുടെ സമുദായത്തിന്റെ പരിപാടികൾ ഉണ്ടായിട്ടാ.
പിന്നെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഫുഡ് അടിയൊക്കെ കഴിഞ്ഞ് നമ്മളവിടെ നിന്ന് ഇറങ്ങിയപ്പോ സമയം കണ്ട് പത്തര എങ്ങാണ്ടായിട്ടാ. പിന്നെ നമ്മൾ വീട്ടിലേക്ക് പോയി. അപ്പൊ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ ട്ടാ. ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ പൂരത്തിന്റെ വിശേഷങ്ങള്. അപ്പൊ എല്ലാവർക്കും ബൈ.